J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കർക്കിടക മാസത്തെ ഒരു മാസത്തെ ഫലമാണ്. വൃശ്ചികം രാശിക്കൂറുകാരായ വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, കേട്ട എന്നീ നക്ഷത്രക്കാരുടെ ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വൃശ്ചികം രാശി, അതിൻ്റെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ പത്താം ഭാവത്തിൽ ചിങ്ങൻ രാശിയിലാണ് നിൽക്കുന്നത്. ജൂലൈ ഇരുപത്തെട്ട് മുതൽ ചൊവ്വ കന്നിരാശിയിൽ പതിനൊന്നാം ഭാവത്തിൽ വരും. അപ്പോൾ പത്തിലും പതിനൊന്നിലുമായിട്ടാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. പത്തിലും പതിനൊന്നിലും നിൽക്കുന്ന ചൊവ്വ ശുഭഫലപ്രദനാണ്. പത്തിലെ എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹം ഉണ്ടാകും. അതുപോലെ അല്പം സാഹസവും പ്രതാപവും അല്പം എടുത്തുചാട്ടവും ഇതൊക്കെ കാണിക്കുന്ന ഒരു ഭാവമാണ് പത്താം ഭാവം. പ്രത്യേകിച്ച് ചൊവ്വായുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ധൈര്യം, വീര്യം, പരാക്രമം, ഉത്സാഹം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്, സാഹസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കണം എന്ന ഒരു തോന്നലൊക്കെ ഉണ്ടാകും. അതുപോലെ വിചാരിച്ച കാര്യം സാധിക്കണം എന്നൊരു പിടിവാശി ഇവർക്ക് ഈ സമയത്ത് വരും. പതിനൊന്നാം ഭാവം ആഗമന സ്ഥാനം കൂടിയാണ്, അതായത് വരവിൻ്റെ സ്ഥാനം. അപ്പോൾ ധനലാഭം, അധികാരം, ഭൂമി ലാഭം തുടങ്ങി പല വിധത്തിൽ ലാഭത്തെ കൊടുക്കുന്ന ഒരു സ്ഥാനമാണ്. ചൊവ്വയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭൂമികാരകനും അതുപോലെ സഹോദരകാരകനുമാണ്. അപ്പം സ്വാഭാവികമായിട്ടും സഹോദരസ്ഥാനം കണക്കാക്കുമ്പോൾ അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടാൻ സാധിക്കും എന്നുള്ള, കാരണം ഇഷ്ടഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. പിന്നെ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴിലും എട്ടിലും ശുക്രൻ വരുന്നുണ്ട്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ഇടവത്തിൽ സ്വക്ഷേത്രബലവാനായിട്ടാണ് ശുക്രൻ വരുന്നത്. ജൂലൈ ഇരുപത്തിയാറ് മുതൽ മിഥുനൻ രാശിയിലേക്ക് മാറും. അപ്പോൾ ഏഴിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സമ്പത്തും സൗഭാഗ്യവും സുഖവും പ്രശസ്തിയും ഇങ്ങനെയൊക്കെ നൽകുന്ന ഒരു ഭാവമാണ്. പൊതുവെ ഏഴിലെ ശുക്രൻ അത്ര നല്ല ഫലം ചെയ്യില്ല എന്ന ഒരു ചിന്താഗതിയുമുണ്ട്. എന്നാൽ ഇവിടെ സ്വക്ഷേത്ര ബലവാനാണ് ശുക്രൻ. ഇടവൻ രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശുക്രൻ്റെ ഫലമെന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ നെഗറ്റീവായി കാണണ്ട, നല്ല ഫലങ്ങളായിരിക്കാം കൂടുതലും തരുന്നത്. സ്വപ്രയത്നത്താൽ, അതായത് സ്വന്തം കഴിവ് കൊണ്ടുണ്ടാകുന്ന സ്ഥാനമാനങ്ങളും പ്രശസ്തിയും പദവിയും ഒക്കെയാണ് അതിൻ്റെ ഒരു സൂചന തരുന്നത്. അതുപോലെ അന്യരാൽ ആദരിക്കുന്ന സന്ദർഭങ്ങളും മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റുക, അങ്ങനെയൊക്കെയുള്ള. പിന്നെ കലാപരമായ കഴിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അങ്ങനെയും ഒരു പ്രത്യേകതയുണ്ടല്ലോ. സംഗീതം, നൃത്തം, അഭിനയം മുതലായ കലാപരമായ കഴിവിലൂടെ പലതും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാനം കൂടിയാണ് സ്വക്ഷേത്രം.
ജൂലൈ ഇരുപത്താറ് മുതൽ ബന്ധുരാശിയായ മിഥുനത്തിലേക്ക് കടക്കുമ്പോൾ അത് അഷ്ടമഭാവത്തിൽ വരും. അഷ്ടമത്തിലായാലും ശുക്രൻ നല്ല ഫലത്തെ ചെയ്യുന്ന ഒരു ഗ്രഹം തന്നെയാണ്. അഷ്ടമമാകുമ്പോഴും മിഥുനൻ രാശിയിലേക്കാണ് വരുന്നത്. മിഥുനൻ രാശിയും കലാപരമായ കഴിവിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു രാശി തന്നെയാണ്. അഷ്ടമത്തിലെ ശുക്രൻ സമ്പത്തും പ്രൗഢിയും ദീർഘായുസും അനുഭവ ഗുണവും ഒക്കെ നൽകും. സ്ത്രീകളിൽ നിന്ന് പലവിധമായ ഐശ്വര്യങ്ങളും പ്രയോജനങ്ങളും ഗുണാനുഭവങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ശുക്രനോടൊപ്പം അഷ്ടമത്തിൽ വ്യാഴം കൂടി നിൽപ്പുണ്ട്. അപ്പൊ രണ്ടാം ഭാവാധിപത്യവും അഞ്ചാം ഭാവാധിപത്യവുമാണ് ഈ വ്യാഴത്തിന് വരുന്നത്. അങ്ങനെയുള്ള വ്യാഴം അഷ്ടമത്തിൽ വരുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ദൂതവൃത്തി ചെയ്യാനും ദാസവേല ചെയ്യാനുമൊക്കെ ഇവർക്ക് താല്പര്യം. അതായത് മറ്റുള്ളവരെ സഹായിക്കുക, ഏത് തരത്തിലായാലും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതി പലർക്കും ഉണ്ടാകുന്ന ഒരു സമയമാണ്. സഹായങ്ങൾ, നല്ല ബുദ്ധിശക്തിയും അവസരത്തിനൊത്തു പ്രയോഗിക്കാനുള്ള കഴിവും ഉണ്ടാകും. കാരണം വ്യാഴം ബുദ്ധിയെയും സമ്പത്തിനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണല്ലോ. സാമ്പത്തികമായ ചില പ്രയാസങ്ങളും സന്താന വിഷയത്തിൽ വിചാരിച്ച ഗുണം ഉണ്ടാകാത്ത സാഹചര്യവും ചിലർക്ക് വരാം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇപ്പം വ്യാഴവും ശുക്രനും എല്ലാവർക്കും, പ്രത്യേകിച്ച് വൃശ്ചികൻ രാശിയിൽ ജനിച്ച വിശാഖത്തിൻ്റെ നാലാം പാദം അനിഴം കേട്ട ഈ നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. കാരണം ജാതകത്തിൽ അപ്പം ഈ പറയുന്നത് ഒരു പൊതുവായ കാര്യമാണ്. അപ്പം ജാതകത്തിൽ വ്യാഴ വ്യാഴവും ശുക്രനും അനിഷ്ടഭാവത്തിൽ അനുകൂലമല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തികമായും ബുദ്ധിപരമായുമുള്ള കഴിവുകളൊന്നും ഒരുപാടൊന്നും ഉണ്ടാവത്തില്ല. എന്നാൽ അനുകൂലമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഈ കർക്കിടക മാസം ചില ഗുണങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. പിന്നെ പലതരത്തിൽ മനസ്സിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ പല വിധത്തിലുള്ള സഞ്ചാരക്ലേശങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വരാം. രാഹു നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം നാലാം ഭാവം എന്ന് പറയുമ്പം വീട്, വാഹനം, മാതാവ്, അമ്മയുടെ ബന്ധുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ കൂടുതലും സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടാകാം. ആരോഗ്യ സംബന്ധമായ പ്രശ്നമോ മാനസികമായ വിഷമതകളോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ മാതാവിന് ഉണ്ടാകാനുള്ള സാധ്യതകൾ വരാം. അതുപോലെ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം തുറന്നു പറയാനുള്ള ചില ബുദ്ധിമുട്ടുകളും ഇവർ കാണിക്കും. കാരണം ഇവരുടെ മനസ്സിൽ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ തന്നെ സൂക്ഷിക്കുക എന്നുള്ള ഒരു ഒരു പ്രത്യേക സ്വഭാവം ഈ സമയത്ത് ഇവർ. എന്നാൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് മറ്റുള്ളവരോട് അല്ലെങ്കിൽ മനസ്സിലെന്താണ് എന്നുള്ളത് തുറന്നു പറയാനും ഇവർ മടിക്കുകയും ചെയ്യും. അതായത് മനപ്രയാസവും ശാരീരികമായ ചില ക്ലേശങ്ങളുമൊക്കെ ഈ രാഹു ഉണ്ടാക്കും. അതൊരു പക്ഷേ ചിലപ്പോൾ തോന്നലാകാം, ചിലപ്പോൾ ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളാകാം, അങ്ങനെ പലതുമാകാം. അപ്പോൾ രാഹുവിന് ചൊവ്വായുടെ ഒരു ദൃഷ്ടി കൂടി ഇവിടെ വരുന്നുണ്ട്. അതാണ് ഇവിടെ പ്രത്യേകം. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുവിൻ്റെ ദോഷത്തെ കുറച്ചുകൂടി കാഠിന്യം ഉണ്ടാക്കും, വർദ്ധിപ്പിക്കും. അത് ചൊവ്വായുമായിട്ട് ഉള്ള ഒരു ബന്ധം രാഹുവിന് വരിക എന്ന് പറയുമ്പോൾ അത് പലതരത്തിലുള്ള രക്തസംബന്ധമായ വിഷയങ്ങൾ വരാം, അലർജി വരാം, അതുപോലെ ചെറിയ മുറിവുകൾ വരാം, ആ മുറിവ് ചിലപ്പോൾ സെപ്റ്റിക് ആകാം, അങ്ങനെ പല കാര്യങ്ങളെയും സൂചിപ്പിക്കാം. അപ്പോൾ സർപ്പങ്ങൾക്ക് നൂറും പാലുമൊക്കെ നടത്തി ഈശ്വരാരാധനയോടുകൂടി ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുകയും ശനിക്ക് ചൊവ്വായുടെ ഒരു ദൃഷ്ടി വരികയും ചെയ്യുക എന്ന് പറയുന്നത് ചൊവ്വായുടെ ദോഷത്തിന് ശക്തിയെ കൂട്ടും. അപ്പോൾ സ്വാഭാവികമായും അപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിൻ്റെ കാര്യം, സന്താനങ്ങളുടെ കാര്യം, അതുപോലെ വിദ്യാഭ്യാസം, പല കാര്യങ്ങളും അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ചില വിഷമതകളൊക്കെ ഉണ്ടാകാം എന്നുള്ളതും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. കാലിന് വേദന വരാം, വാദസംബന്ധമായ എന്തെങ്കിലുമൊക്കെ വിഷമതകൾ വരാം, അതുപോലെ ചിലപ്പോൾ അപകട സാധ്യതയും പറയാം. അഞ്ചാം ഭാവമായതുകൊണ്ട് തന്നെ മനസ്സ് ഒന്നിലും ഉറച്ചു നിൽക്കാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഉറപ്പില്ലാതെ ഇങ്ങനെ ചഞ്ചല മനസ്സോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ മാറി മാറി ചിന്തിക്കുന്ന, അതാണോ ശരി, ഇതാണോ ശരി, അങ്ങനെ പോകണോ ഇങ്ങനെ പോകണോ, അങ്ങനെയൊക്കെയുള്ള പല കൺഫ്യൂഷനും ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ പ്രായം ചെന്നവരെ സംബന്ധിച്ച് അവർക്കും ശനിയാണല്ലോ നല്ല സമയം അല്ല. ഒൻപതാം ഭാവത്തിൽ ആദിത്യനും ബുധനും ചേർന്ന് നിൽക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നോക്കുമ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ചെയ്യും. പക്ഷെ ഒൻപതിലെ സൂര്യൻ സാമ്പത്തികമായ ക്ലേശമുണ്ടാക്കും, മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ താല്പര്യം ഉണ്ടാക്കുകയും അതൊക്കെ ചിലപ്പോൾ പ്രശ്നമായിട്ട് വരികയും അതുപോലെ സഞ്ചാര ക്ലേശങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ ഫലങ്ങളൊക്കെ തന്നെ വരും. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ സന്താനങ്ങളെ പോലെ തന്നെ പിതാവിനെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ പിതൃജനങ്ങളുടെ കാര്യത്തിലും പ്രായം ചെന്നവരുടെയും പിതൃസ്ഥാനീയരായിട്ടുള്ളവരുടെ കാര്യത്തിലുമൊക്കെ ഒരു നല്ല സമയം എന്ന് പറയാനുമില്ല. സമ്പത്തും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കൂടെ കാണും.
ഈശ്വരഭക്തിയും അതുപോലെ കാര്യങ്ങൾക്ക് ശ്രദ്ധയും നൽകണം എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതിയൊക്കെ വരും. എന്നാൽ പിതാവുമായിട്ട് അത്ര വലിയ അടുപ്പമൊന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ പിതാവുമായി ഒരു അകൽച്ച ഉണ്ടാകാം. അല്ലെങ്കിൽ പിതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ചില വൈഷമ്യങ്ങൾ വരാം. ചിലപ്പോൾ ആരോഗ്യ പ്രശ്നവുമാകാം. കർക്കിടകത്തിലെ ആദിത്യനാവുമ്പോൾ അതിന് അല്പം ബലക്കുറവുള്ള ഒരു സമയം കൂടിയാണ്. ഒൻപതിലെ ബുധൻ ജലരാശി ആയതുകൊണ്ട്, കാരണം കർക്കിടകത്തിലാണല്ലോ ബുധൻ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജലസംബന്ധമായ കാര്യങ്ങൾ അതിനൊക്കെ ഗുണമുണ്ടാകും. അതായത് ജലവാഹനങ്ങൾ, ജലവുമായി ബന്ധപ്പെട്ട ജോലികൾ, ഇത്തരത്തിൽ പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരും അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കുമൊക്കെ അതിൻ്റേതായ ചില മെച്ചങ്ങളൊക്കെ ഉണ്ടാകും. നല്ല വാക്സാമർഥ്യവും കാര്യങ്ങൾ നേടാനുള്ള ഒരു കഴിവുമൊക്കെ ഇവർക്ക് വരും. അതുപോലെ ഒരാളുമായിട്ടോ അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തിലും എങ്ങനെ പെരുമാറണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നന്നായിട്ട് മനസ്സിലാവുകയും അതനുസരിച്ചൊക്കെ നിൽക്കുകയും ചെയ്യും. സദാചാര പ്രവർത്തികളും ധാർമ്മികമായ കടമയും ബുധൻ ജാതകത്തിൽ അനുകൂലമായിട്ടുള്ളവർക്ക് പറയാം. മാതാവുമായി പല കാര്യത്തിലും വിയോജിപ്പ് ഉണ്ടാകാം, യോജിപ്പ് കുറയും. കാരണം കർക്കിടകൻ രാശി ചന്ദ്രനാണ്, ചന്ദ്രൻ മാ സ്ത്രീയാണ്, മാതാവാണ്, അമ്മയാണ്. അപ്പം അങ്ങനെ പല കാര്യത്തിലും മാതാവുമായിട്ട് ചില വിയോജിപ്പുകളൊക്കെ വരാം. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ ബുധൻ്റെ ശത്രുവാണ് ചന്ദ്രൻ. എന്നാൽ ചന്ദ്രൻ്റെ ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മാതാവിന് ആരോടും ശത്രുതയില്ലെങ്കിലും മാതാവിനോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം എന്നതാണ് സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ മനസ്സിൽ ചില പിരിമുറുക്കങ്ങളും ചില വിഷയങ്ങളുമൊക്കെ വരാം. വൃശ്ചികൻ രാശിക്കാർക്ക് ശനിയ്, രാഹുവ്, വ്യാഴം, സൂര്യൻ ഇതൊന്നും അത്ര മെച്ചമായിട്ട് നിൽക്കുന്ന ഒരു മാസമല്ല കർക്കിടകം. ഈ കർക്കിടക മാസം ഇവരെ സംബന്ധിച്ചിടത്തോളം ദോഷശാന്തിക്കായിട്ട് ഈശ്വരനാമം ജപിക്കുക, സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ച് ധർമ്മദൈവത്തെയും ശിവനെയും വിഷ്ണുവിനെയും ഗണപതിയെയും ഒക്കെ പ്രാർത്ഥിക്കുകയും അതുപോലെ നാമം ജപിച്ച് രാമായണം വായിക്കുക. രാമായണ മാസം കൂടിയാണല്ലോ ഇത്, രാമായണ മാസാചരണം കൂടിയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേയൊക്കെ ഈശ്വര വിശ്വാസത്തോടു കൂടി ലഘുവായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് ഈ കർക്കിടക മാസം വളരെ ഐശ്വര്യമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല പലവിധ ദോഷങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാനും സാധിക്കുന്ന ഒരു മാസം കൂടിയാണ്. അപ്പം നമ്മുടെ ഓരോ മാസത്തെ ഫലങ്ങൾ പറയുമ്പോൾ അതിൽ ചിലപ്പോൾ നല്ല ഫലങ്ങളും ഉണ്ടാകാം, ദോഷഫലങ്ങളും ഉണ്ടാകാം. ഈ നല്ല ഫലങ്ങളും ദോഷഫലങ്ങളും ഏത് ഗ്രഹത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്, പറയുന്നത് എന്നും ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ജാതകത്തിൽ ഈ പറയുന്ന ഗുണഫലങ്ങൾ പറയുമ്പോൾ ആ ഗ്രഹം നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ ആ ഗുണം കൂടും.
ദോഷഫലങ്ങൾ പറയുമ്പോൾ ഈ പറയുന്ന ഗ്രഹങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമല്ലാതെ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ, നിങ്ങളുടെ ദശാപഹാര കാലങ്ങൾ മോശമാണ് എങ്കിൽ ദോഷഫലം ഉണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ പറഞ്ഞ നാമജപവും പ്രതിവിധികളുമൊക്കെ തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. അല്ലാതെ നെഗറ്റീവ് പറയുന്നു എന്നുള്ളതല്ല, നെഗറ്റീവും പോസിറ്റീവും വരും. ഇത് രണ്ടും ഫലത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.